അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നിതാ നമ്മൾ ആ കടച്ചക്ക വറുത്തരച്ചിങ്ങാണ്ട് കറി വെക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണല്ലോ കടച്ചക്ക വറുത്തരച്ചിട്ടൊക്കെ കറി വെച്ചാൽ. പിന്നെ ചായക്ക് കടി ഇതാ ഉഴുന്ന് ദോശയാണ്. ഉഴുന്ന് ദോശയും അതുപോലെ തന്നെ കടച്ചക്ക കറി നമ്മൾ ഇറച്ചിക്കറിനെ പോലെ തന്നെയാണ്. പിന്നെ ഞാൻ ലൈക്ക് ചെയ്യാനൊന്നും പറയണില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും അതൊരു നെഗറ്റീവായി കരുതുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവരും ഇഷ്ടം പോലെയൊക്കെ ചെയ്യ്. എല്ലാതും ഞാൻ സ്നേഹത്തിൽ പറയാണ് കേട്ടോ, അല്ലാതെ വെറുപ്പുണ്ടായിട്ടൊന്നുമല്ല ഇങ്ങനെ പറയണത്. അങ്ങനെ ആരും വിചാരിക്കരുത്. നമ്മളെ സ്നേഹിക്കണ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അങ്ങനെ ഞാൻ ചോറിനുള്ള അരി ഒന്നാണ്ട് തീമ ഇട്ടിട്ടുണ്ട്. ഇനി കടച്ചക്ക നേരാക്കി എടുക്കുകയാണ്. അപ്പോൾ കടച്ചക്ക കുറച്ച് വലുതാക്കിയിട്ട് തന്നെ നുറുക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കടച്ചക്കയുടെ കൂന് ഒഴിവാക്കണം. അപ്പം ഞാൻ ലേശം ഉപ്പിട്ട വെള്ളമാണ്, അതിലേക്കാണ് ഞാൻ കടച്ചക്ക നുറുക്കിയിട്ടിട്ടുള്ളത്. അതിക്ക് പിന്നെ അതാ ഒരു തക്കാളിയും ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ ഇതൊന്നും ഇങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ്. ഒരു വെല്ലുള്ളിയും ഒരു തക്കാളിയുടെ ഒരു ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ലേശം ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. വലിയതാക്കി നുറുക്കുമ്പോഴാണ് നമുക്ക് കഷ്ണങ്ങൾ ഒടാതെ ഇരിക്കുള്ളൂ. അപ്പോൾ ലേശം കഷ്ണത്തിന്റെ കമ്മിയുണ്ട്. അപ്പം ഞാൻ അതിക്കൊരു കിഴങ്ങും പാടെ കൂട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടച്ചക്ക കറി. അതുപോലെ തന്നെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ എല്ലാതും ഇതാ നുറുക്കി കുറച്ച് നേരമൊക്കെ വെള്ളത്തിലിട്ടിട്ടുള്ളൂ. തോനെ നേരമൊന്നും വെയിറ്റ് ചെയ്യാൻ എനിക്ക് സമയമില്ല കേട്ടോ. എല്ലാതും രാവിലെ ആക്കണം. നീ കറി ആക്കിയിട്ടില്ലെങ്കിൽ വേറൊരു കറി ഉണ്ടാക്കിയിട്ട് ചായക്ക് കടിക്ക് വേറൊരു കറിയും ചോറ്റക്ക് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കണം. അപ്പം രണ്ടിനും പാടെ പറ്റിയ ഒരു കറിയാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെക്കൽ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, തടി കൊണ്ട് ചെറുതായിട്ട് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്. അങ്ങനെ ലേസം മുളകും പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് ഇളക്കി മറിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളി നീളത്തിലല്ല കേട്ടോ അരിയേണ്ടത്. എന്താണ് ഉള്ളിയുടെ നടു കൊണ്ട് പൊളിച്ചിട്ട് ആ ഒരു പുളിയുടെ ഒരു നടുമ്പാടെ പൊളിച്ചിട്ട് കുറച്ച് കട്ടിയിൽ തന്നെ ഉള്ളി അരിയണം. അതുപോലെ തന്നെ തക്കാളിയും കുറച്ചൊക്കെ വലുതാക്കിങ്ങാണ്ടിടുക. ഒരു തക്കാളി അല്ലെങ്കിൽ ഒരു 6 കഷ്ണമാക്കി ഇടുക. അതിനേക്കാട്ടും ചെറുതാക്കി എടുക്കരുത്. അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ അതിക്കുള്ള തേങ്ങ അത് ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യുക, അതൊന്ന് ചിരകി കൊടുന്ന് വറക്കണം. അതിന്റെ ഇടയ്ക്ക് ഞാൻ വഴുതനങ്ങ ഒന്ന് നുറുക്കി വെള്ളത്തിലിടട്ടെ. വഴുതനങ്ങ നുറുക്കി വെള്ളത്തിലിട്ടിട്ടില്ലെങ്കിൽ ഉപ്പേരിക്കൊരു കട്ടിപ്പുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതൊക്കെ നുറുക്കിങ്ങാണ്ട് വെള്ളത്തിലിട്ട് വെക്കണത്. അപ്പോൾ ഒരു വഴുതനങ്ങ അവിടെ ഇരിക്കട്ടെ, ഞാൻ പൊരിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ്. അഥവാ ഒരു ചോറ്റക്ക് കൂട്ടാൻ എന്തേലും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വഴുതനങ്ങ ഒരു 4 കഷ്ണായിങ്ങാണ്ട് മീൻ പൊരിച്ചണ മാതിരി പൊരിച്ച് കൊടുത്താൽ ശാലൂനും മോനൂനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കുക്കർ 2 വിസിലടിച്ചിട്ടുണ്ട്. ഞാൻ മാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരകി കൊടുന്നിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇറച്ചിയിൽ നമ്മൾ വലിയ ജീരകമാണല്ലോ കൂട്ടുക. ആ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ലേസം ചുവന്നുള്ളിയും ലേസം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ചേർക്കണം. മസാല ചേർക്കുക വെച്ചാൽ മുളകും പൊടിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കട്ടോ. ഞാനൊരു 3 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1.5 സ്പൂണ് മുളകും പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടി 1 സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ട്. 1 സ്പൂൺ, ചെറിയൊരു സ്പൂൺ, 1 സ്പൂണ് ചിക്കൻ മസാല ചേർത്തിട്ട് നല്ല മുരിക്കനെ വറുത്തെടുക്കണം കേട്ടോ. വല്ല അങ്ങോട്ട് ചൂടായിങ്ങാണ്ട് മാങ്ങിയത് നമ്മൾ നല്ല മുരിക്കനെ വറുത്താലാണ് നമ്മൾ കടച്ചക്ക കറി ആ മണം ചൂരൊക്കെ അങ്ങോട്ട് വരുള്ളൂ, നല്ല ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഞാൻ ഈ ഒരു പരുവത്തിലാണ് തേങ്ങയൊക്കെ വറുത്തെടുത്തുക്കണ്. പിന്നെ ലേശം വേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി ഇത് ഞാൻ മിക്സിയുടെ ജാർക്കാണ്ട് മാങ്ങി വെക്കുകയാണ് കേട്ടോ. ഇനി ഇത് വേറൊരു പാത്രത്തിൽ ഇടണില്ല. തോനെ നേരം ചൂടാറാനൊന്നും കാത്തിക്കണില്ല. വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് കുറച്ച് നേരം വെക്കും. എന്നിട്ട് അങ്ങോട്ട് നല്ല നൈസായി അങ്ങോട്ട് അരക്കാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഞാനിതാ വേറൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ഇതിലേക്കാണ്ട് ഒഴിച്ചിട്ട് നമ്മളെ കടച്ചക്ക വേവിച്ച് വെച്ചതുണ്ടല്ലോ, അല്ലാതെ കുക്കറിലല്ല, പെട്ടെന്നാവാൻ വേണ്ടിങ്ങാണ്ടാണ് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മളെ കഷ്ണങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഉടഞ്ഞിട്ട് തന്നെ ഇല്ല കേട്ടോ. നമ്മൾ ഇറച്ചി കഷ്ണം തിന്നണ പോലെ നമുക്ക് ചോറ്റിക്ക് കോരിയിട്ടുങ്ങാണ്ട് ഇങ്ങനെ തിന്നാം. പിന്നെ നമ്മളൊരു മുൻകരുതൽ എടുക്കുക കേട്ടോ നല്ലത്. തലേന്നാ വിചാരിക്കണം നാളെ എന്ത് കറി വെക്കണം, എന്നാൽ നമ്മളെ പണി പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നേരം വെളുത്തിട്ട് നമ്മൾ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കും, എന്താ ഇപ്പം കറി വെക്കുക. എന്നിട്ട് അവസാനം നമ്മളെ പെരയിലുള്ള എല്ലാതും എടുത്തുങ്ങാണ്ട് നമ്മളൊരു കറി അങ്ങോട്ട് വെക്കും. അത് മുൻകൂട്ടിയാണ് കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കാലത്ത് പണിയൊക്കെ കഴിച്ചാൽ. അതിലിടക്ക് ഞാൻ ഇതൊക്കെ വെന്തേക്ക് ഇതാ നമ്മൾ തേങ്ങ നല്ലോണം നൈസായി അരച്ചിരുന്നു. അത് കൊടുന്ന് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചട്ടി നിറച്ച് കറി ഉണ്ടാക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നല്ലോണം തിളക്കണുണ്ട്. ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ഞാൻ തീയൊന്നങ്ങോട്ട് കുറച്ച് വെച്ച് കൊടുത്തിരുന്നു. അങ്ങനെ നല്ല തള വന്ന് കറിയുടെ കളറൊക്കെ ഒന്നിങ്ങോട്ട് മാറി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇറച്ചിക്കറിയുടെ മാതിരി ആയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് തൂമിച്ച് കൊടുക്കണം. അപ്പം ഞാനിനി മാങ്ങി വെക്കുകയാണ്. കുറേ നേരം തിളപ്പിച്ചൊന്നും വേണ്ട. അപ്പത്തിന് ഞാൻ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നു, ചെറുള്ളി അരിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. ഇതിലൊക്കെ കുറച്ച് കൂടുതൽ ഉള്ളി ഇടുകയാണെങ്കിൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടും. നല്ല മൂത്ത് വന്നപ്പോൾ ഒരു പൊടി വേപ്പിന്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കറിക്കാണ് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം മല്ലിച്ചപ്പും പാടെ ഇട്ട് കൊടുക്കണം കേട്ടോ. മല്ലിച്ചപ്പ് നമ്മൾ ഇറച്ചിയിലിടുമല്ലോ, അപ്പോൾ ആ മല്ലിച്ചപ്പും പാടെ ഇട്ടിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കുക. നമ്മൾ ഈ ഉള്ളിയുടെയും മല്ലിച്ചപ്പിന്റെ ഒക്കെ ഇതിങ്ങോട്ട് ഈ കറിക്ക് അങ്ങോട്ട് ആയിക്കോട്ടെ. പിന്നെ നല്ല സർന്നനെ കറി വെക്കരുത് കേട്ടോ. മസാല പെരണ്ടിങ്ങാണ്ടാവണം. അപ്പോഴാണ് ഈ കടച്ചക്ക കറി നമ്മൾ വിചാരിച്ച ആ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുള്ളൂ. കണ്ടില്ല നിങ്ങൾ, ഞാൻ കറി മുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടാവും നല്ല പെരട്ടിങ്ങാണ്ടിലെ മസാലക്കറിയാണ്. അല്ലാതെ കഷ്ണങ്ങൾ അടിയിലും വെള്ളം മേലൊന്നും നിൽക്കണില്ല കേട്ടോ. ഈ ഒരു ചട്ടി കറി ഞങ്ങൾ വൈകുന്നേരം ആയപ്പത്തിന് കഴിഞ്ഞു എന്നാണ് പറയുന്നത് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ കറിപ്പണി കഴിഞ്ഞപ്പത്തിന് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്. ഇനി ചോറൊന്ന് അങ്ങോട്ട് വാർത്ത് വെക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള പണിയെടുക്കാനാണ്. റേഷൻ കടയിൽ അരി ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പണി കഴിച്ചണം. പിന്നെ അതുമല്ല നമുക്ക് കുറുവരി പറ്റൂല കേട്ടോ. പെരുന്നാക്കടക്കം ഞങ്ങൾ എന്താ ചെയ്യുക, ഞങ്ങൾ റേഷൻ കടയത്തെ അരിയാട്ടോ വെക്കുക. കുറുവരി വേണോ ചോദിച്ചു, ഞാൻ വേണ്ടാന്ന് പറയല. മക്കൾക്ക് അതാണ് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര വയറുവേദനയിക്കാരം. ഇളയച്ചൻ്റെ പെരയിലൊക്കെ പോയാൽ ആദ്യം എന്താ കുട്ടികൾ ചോദിച്ചാൽ ശാലും മോനും വെച്ചിട്ടാ ഏത് അരി കൊണ്ടാണ് നിങ്ങൾ ചോറ് വെച്ചിക്കണെന്നാ ചോദിച്ചേട്ടാ. ഓൽക്കാണെങ്കിൽ ഈ അരിയോട് വലിയ ഇതില്ല. അപ്പം ഞങ്ങൾ ചെന്നാൽ അവിടെ ഇപ്പോൾ 2-3-4 ദിവസം പോയി നിന്നു. അപ്പോഴൊക്കെ ഈ റേഷൻ കടയിലെ അരിയാണ് വെച്ചിരുന്നത്. അതിലിടയ്ക്ക് ഞാൻ വഴുതനങ്ങ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തൂമിച്ച് അങ്ങനെ വെച്ചിക്കാണ്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ മാന്തളി ലേസം കായം കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും അങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് നമുക്ക് എന്താ ചെയ്യുക, ദോശ ചുടാനുണ്ട്, ഒരടുപ്പത്ത് മീനും പൊരിച്ചെടുക്കാനുണ്ട്. അങ്ങനെ വഴുതനങ്ങ മാങ്ങി വെച്ചു. ഇനി നമുക്ക് എന്താ മീൻ ഈ ചട്ടിയിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് നേരമൊന്നും മസാല കൂട്ടി വെച്ചിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് നേരം വെക്കുമ്പത്തിന് ശാലൂന് ഭയങ്കര ഇതാണ്, ഓൻ്റെ ഒപ്പം ചായ കുടിച്ചായിരിക്കണം. മോനൂനോട് പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ മോനൂന് സ്കൂളില്ലാത്തുമ്പോഴോ ഓൻ്റെ ഒപ്പം ഇരുന്ന് ചായ കുടിക്കാൻ. എനിക്കാണെങ്കിലോ ചായ കുടിച്ചാൽ വേറെ ഒരു പണി എടുക്കണത് ഇഷ്ടമില്ല കേട്ടോ. അങ്ങോട്ട് വെയ്ക്കൂല, ഒരു ജാതി ക്ഷീണമായി കാരണം. അപ്പം ഞാൻ ശാലുപ്പം മദ്രസ് വിട്ട് വരണമെങ്കിൽ കുറച്ച് വെക്കുമല്ലോ, 9 മണിയാവും പരീക്ഷ കഴിഞ്ഞ് പെരേക്ക് എത്തുമ്പത്തിന്. അപ്പം എല്ലാതും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് നല്ല റാഹത്ത് പോലെ ചായ കുടിച്ച് 5 മിനിറ്റ് വർത്താനൊക്കെ പറഞ്ഞ് 9:30-ക്കാണ് വണ്ടി വരിക. ആ സമയത്തേക്ക് എല്ലാതും കഴിയും. പിന്നെ ഓല് പോയാൽ ഞമ്മക്ക് ഫ്രീ ആണ്. അപ്പോൾ ഒന്നിനും സമയം കിട്ടണില്ല എന്ന് പറയണത് വെറുതെയാണ് കേട്ടോ. ഞമ്മക്ക് എല്ലാത്തിനും സമയം കിട്ടും. പകൽ ഖുർആൻ ഓതാനൊക്കെ എത്ര നേരം ഉണ്ടാവും, ഓല് വരുവോളം ഫ്രീ ആണല്ലോ. അപ്പം ഞമ്മക്ക് ഖുർആൻ ഓതാനാണെങ്കിലും ഞമ്മക്ക് തുന്നലാണെങ്കിൽ അതിനൊക്കെ നേരം ഉണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം, നെഗറ്റീവ് നിങ്ങൾ പറയരുത്, വാട്സപ്പ് കൂടിയും പറയരുത്. നമ്മളെല്ലാവരോടും അഭിപ്രായം ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറയുന്നു വീഡിയോ നിർത്തരുത്, ഇജ്ജ് മുന്നോട്ട് പോയി എന്നെങ്കിലും ഒരു കാലത്ത് നമ്മളെ വീഡിയോ ശരിയായി കിട്ടുമെന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ എന്നുള്ളൂ. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.